പ്രധാന ചർച്ച ഇന്ന് മാത്രമല്ല, ഇന്നലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായൊക്കെ തന്നെയും വലിയ ചർച്ചയാകുന്നത്, രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കി എന്ന രീതിയിൽ തന്നെ ചർച്ചയാകുന്നത് ശശി തരൂരിന്റെ ലേഖനമാണ്. സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ആ ലേഖനത്തിൽ ഏതായാലും ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ എം പി. നമുക്കറിയാം, യു ഡി എഫിൽ വലിയ വിമർശനങ്ങൾ, കോൺഗ്രസ് നേതാക്കൾ ഒപ്പമുള്ളവർ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇന്നിപ്പോൾ മുസ്ലിം ലീഗും വിമർശനവുമായി രംഗത്തെത്തി. എന്നിട്ടും നിലപാട് മാറ്റാൻ തരൂർ തയ്യാറായിട്ടില്ല എന്നതാണ്. നല്ല കാര്യം ആര് ചെയ്താലും അംഗീകരിക്കണമെന്നും ഒരു കാര്യത്തിനും അടിസ്ഥാനമില്ലാതെ എഴുതുകയും സംസാരിക്കുകയും ചെയ്യില്ല എന്നുമാണ് തരൂർ പറഞ്ഞത്. താൻ പറഞ്ഞത് ഇംഗ്ലീഷ് അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് കൂടി തരൂർ പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ തന്റെ വിമർശകർക്ക് പരിഹാസ രൂപേണ മറുപടി നൽകുക കൂടിയാണ് തരൂർ. വ്യക്തിപരമായ കാര്യങ്ങൾ പറയണമെങ്കിൽ തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും ഒഴിയണം എന്നായിരുന്നു U D F convener M M ഹസന്റെ പ്രതികരണം. വേണമെങ്കിൽ താൻ ഒഴിയാം എന്നുകൂടി ശശി തരൂർ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണങ്ങൾ ആദ്യം കാണാം.
അപ്പം ഞാനൊരു അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് റിപ്പോർട്ട് കാണുന്നു, ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട്. അപ്പോൾ അതിൽ പറയുന്നത് അതിശയപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത്. സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതും ഇംഗ്ലീഷിലാണ് എഴുതിയത്, വായിച്ചു നോക്കിയാൽ അറിയാം. മൂന്നാമത്തത്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവായിരുന്നു, ഇപ്പോൾ നോക്കൂ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്.
ടി വി പ്രസാദ് ഉണ്ട് വിശദാംശങ്ങളുമായി. പ്രസാദ്, ഈ വിവാദങ്ങൾക്കിടെ അല്ലെങ്കിൽ യു ഡി എഫിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിൽ ശശി തരൂർ ഇട്ട Facebook പോസ്റ്റിൽ ഉമ്മൻചാണ്ടിക്ക് ഒരു ചെറിയ പ്രശംസയുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നിലപാട് മയപ്പെടുത്തിയെന്ന്. പക്ഷേ അങ്ങനെയല്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ തരൂർ. മാത്രമല്ല, ഇംഗ്ലീഷ് അറിയുന്നവർക്ക് താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുമെന്നുകൂടി പരിഹസിക്കുന്നുണ്ട്.
ഉറപ്പായും നിലപാടിൽ ചെറിയ ഒരു മയം വന്നിട്ടുണ്ടെങ്കിൽ പോലും വിനീത, ആ എടുത്ത സ്റ്റാൻഡ് സ്റ്റാൻഡ് തന്നെയാണ് എന്ന് തന്നെയാണ് തരൂർ ആവർത്തിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആ ഉമ്മൻചാണ്ടി സർക്കാരിനെ ആ സർക്കാരിന് നല്ല കാര്യങ്ങൾ താൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിലൂടെ അതൊരു മയപ്പെടുത്തിയതിൻ്റെ സ്വയ സ്വരമുണ്ടെങ്കിൽ പോലും എഴുതിയ ലേഖനം അത് ലേഖനം തന്നെയാണ്, എഴുതിയത് എഴുതിയത് തന്നെയാണ്. താൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ കർത്തവ്യം അതാണ് എന്ന് ശരി ശശി തരൂർ ആവർത്തിക്കുകയും ചെയ്യുന്നു. വിനീത, നമുക്കറിയാം നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും ശശി തരൂർ ഇങ്ങനെ ആ ഒരു കോൺഗ്രസ് നേതാക്കൾ ആ പുലർത്തുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പുലർത്തി വരുന്ന ഒരാളാണ്. പലപ്പോഴും അത് വലിയ വിവാദത്തിനും വഴിതെളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യം അത് വളരെ പ്രധാനമാണ്. ഒന്നാമത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ആ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം പോലും മുന്നൊരുക്കത്തിനില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്ന് അത് പിണറായി വിജയൻ സർക്കാരിന് ഒരു വലിയ അംഗീകാരമാകുന്നു. പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. ശശി തരൂരിൻ്റെ ഇത്തരം വർത്തമാനം അത് ചെറുപ്പക്കാരിൽ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കും എന്ന വിലയിരുത്തലാണ് ഒരു വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ കടുത്ത പ്രതിഷേധവുമുണ്ട്. ശശി തരൂരായതുകൊണ്ട് തന്നെ അത് പരസ്യമായ രീതിയിൽ എങ്ങനെ പ്രകടിപ്പിക്കും എന്നുള്ളൊരു ആശങ്കയും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ശശി തരൂരിൻ്റെ ഈ നിലപാട് അത് വരുന്ന നാളുകളിൽ ഏറെ പ്രധാനം തന്നെയാണ്. എന്തുകൊണ്ടാണ് ശശി തരൂർ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത് എന്നുള്ളതാണ് ആർക്കും മനസ്സിലാവാത്ത ഒരു ചോദ്യം. അതിൽ വലിയ രാഷ്ട്രീയ അർത്ഥങ്ങൾ വേറെ പിറകെ വരാനുണ്ടോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഈ പ്രസ്താവനയിലും ഈ ലേഖനത്തിലും ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണ്. വിനീത.